യാത്രയ്ക്ക് മാത്രമല്ല ജീവനും ഭീഷണിയാണ് തിരുവനന്തപുരം ഇൻഫോ പാർക്കിന് സമീപത്തെ അരശുമൂട് കുഴിവിള റോഡിലെ കുഴികൾ. പണിതിട്ടും പണിതീരാത്ത റോഡിലെ കുഴികൾക്ക് കാരണം ജല അതോറിറ്റിയുടെ നിർമ്മാണ ജോലികളാണെന്നാണ് ആക്ഷേപം. മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും അടക്കം റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ച് പരാതികൾ നൽകിയെങ്കിലും ജനപ്രതിനിധികൾ ഇതൊന്നും കണ്ടില്ല എന്ന മട്ടിലാണ്.
എന്തായാലും ഇത് മഴയത്ത് ചാടിക്കളിക്കുന്ന ഒരു പ്രത്യേക വിനോദ ഒന്നുമല്ല. ഈ ഇവിടുത്തെ തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്. അവിടെ നടക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സാഹസിക യാത്ര മാത്രമേ സാധ്യമാകുകയുള്ളൂ.
എണ്ണിയാലും എണ്ണിയാലും തീരാത്ത കുഴികൾ. തിരുവനന്തപുരം ഇൻഫോ പാർക്കിന് സമീപത്തെ പ്രധാന റോഡുകളിലൊന്നായ അരശുമൂട് കുഴിവിള റോഡ്. ഈ പാതയിൽ കൂടി കടന്നാൽ കഴക്കൂട്ടം ബൈപ്പാസിൽ എത്തിച്ചേരാം. പക്ഷേ റോഡ് ഏതാണ് കുഴി ഏതാണെന്നറിയാതെ പതിയിരിക്കുന്ന അപകടക്കുഴികൾ താണ്ടി വേണം ജീവൻ മുറുകെ പിടിച്ച് ആശ്വാസ തീരമണയാൻ. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡ്. എന്നാൽ 6 വർഷങ്ങൾക്ക് മുമ്പ് ജല അതോറിറ്റിയുടെ അശാസ്ത്രീയമായ രീതിയിലുള്ള പൈപ്പിടൽ ജോലികളാണ് ബസ് സർവീസുകളടക്കമുണ്ടായിരുന്ന ഈ റോഡിനെ ഈ അവസ്ഥയിലാക്കിയത്.
ഇതിപ്പോൾ 8 വർഷം കഴിഞ്ഞ് മൊത്തത്തിൽ കുത്തിപ്പൊളിച്ചിട്ടിട്ട് 5 ബസ് ഉണ്ടായിരുന്ന ബസ് റൂട്ട് ഉണ്ടായിരുന്ന റോഡാണ്. ഇപ്പം ഞങ്ങൾ കയറി വന്ന അവസ്ഥ തന്നെ നിങ്ങൾ കണ്ടല്ലോ. പല സ്ഥലത്തും ഇതുപോലുള്ള വലിയ വലിയ കുഴികളാണ് എടുത്തിട്ടേക്കുന്നത്. ഈ കുഴികൾക്കൊന്നും മൂടിയുമില്ല. മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നടന്നു വന്ന് ആ കുഴിക്കകത്ത് വീണാലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. നടന്നു പോകാൻ പോലും ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടന്ന് പോകാന്നുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇച്ചിരി ഇങ്ങനെ മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് വണ്ടിയിലായതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കയറി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു 4-5 കിലോമീറ്റർ ചുറ്റി വേണം പോകാനായിട്ട്. ആകെ കഷ്ടപ്പാടാണ്.
ഞാൻ ടൂ വീലറിൽ എനിക്കൊരു ഓട്ടോറിക്ഷയുണ്ട്. അപ്പം ഞാൻ ഈ റോഡ് വഴി ഒരു വണ്ടിയും പോകില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുഴികളിലൊക്കെ വീണ് വണ്ടി എന്നും നിരന്തരം പണിയാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി ഇപ്പം സ്കൂൾ കുട്ടികളെ കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങി വേണം പോകാൻ. അപ്പം ഈ വഴി മോശമായത് കാരണം നടന്നു പോലും പോകാൻ പറ്റില്ല.
സ്വകാര്യ ആശുപത്രികളടക്കം സമീപത്തുണ്ടെങ്കിലും ആംബുലൻസ് അടക്കമുള്ള എമർജൻസി വാഹനങ്ങൾ കിലോമീറ്ററുകൾ വളഞ്ഞ് സഞ്ചരിക്കേണ്ടി വരും. തൊട്ടു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പ് സമയത്തും സ്ഥലം സന്ദർശിച്ച MLA Kadakampally Surendran റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുമെന്നായിരുന്നു ഉറപ്പു നൽകിയതെങ്കിലും അതിപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറി.
ആ സൈഡിൽ സംസം റെസ്റ്റോറൻ്റ് ആണല്ലോ, അപ്പോൾ ഒരുപാട് ഡെലിവറി ബോയ്സ് അതുവഴി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു റോഡ് കാരണം ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്.
ഈ രാത്രിയിലൊക്കെയുള്ള യാത്ര നിങ്ങൾക്ക് ഭയങ്കര പേടിയാവുന്നു.
അതെ അതെ, കാരണം നമുക്കറിയാൻ പറ്റുന്നില്ല കുഴി ഏത് സൈഡാണെന്ന്.
അത്
കാരണം വണ്ടിയെല്ലാം കാരണം ഒന്നാമത് വണ്ടിക്ക് ബുദ്ധിമുട്ടാവും, പുതിയ വണ്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പം എവിടെയാണ് എങ്ങനെയാണ് കുഴിയെന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് ഈ റോഡിൽ കൂടെ പോകാൻ വേണ്ടി.
മൊത്തത്തിൽ ദുരിതമാണ് അത്ര.
നിങ്ങൾ എങ്ങനെയുണ്ട് ഈ യാത്ര? നിങ്ങൾ പേടിച്ചാണോ കുഴിയിൽ വീഴുവോ? എങ്ങനെയാണ്?
ഇതിന് തനിയായിട്ട് ഇൻഷുറൻസ് എടുത്ത് ജീവിക്കേണ്ട അവസ്ഥയായി തോന്നുന്നു.
സ്ഥലവാസികൾ കേന്ദ്രീകരിച്ച് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഒടുവിൽ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും പരാതി കൈമാറിയിരിക്കുകയാണ്. ഇനിയും ദുരിതബാധ താണ്ടാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച് പറയുന്നു ഇക്കൂട്ടർ.
നഗരത്തിലെ സ്മാർട്ട് റോഡുകൾക്ക് മാത്രമല്ല ഈ ദുർഗതി, നഗരത്തിന് പുറത്തുള്ള റോഡുകൾക്കും ഇത് തന്നെയാണ് അവസ്ഥ. അധികൃതരെ, ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, നിങ്ങളെ പരിഹസിക്കാൻ വേണ്ടി മാത്രം. കണ്ണ് തുറന്ന് കാണുക. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KB Shyamaprasad, Amrita News, Thiruvananthapuram.